നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ ഗ്യാരണ്ടി ഒരിക്കൽ കൂടി രാജ്യത്ത് ചർച്ചാ വിഷയമാവുകയാണ്. ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എട്ട് മുൻ നാവികസേനാംഗങ്ങൾ ഒടുവിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് രാജ്യത്തേക്കെത്തുമ്പോൾ അവർ നന്ദി പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര ഇടപെടൽ, ഭാരതത്തിന്റെ നിരന്തരമായ സമ്മർദ്ദം, അജിത് ഡോവൽ എന്ന അജിത് ഡോവൽ എന്ന വ്യക്തിയുടെ അസാമാന്യമായ ആശയ വിനിമയ ശേഷി, ഇവയൊക്കെയാണ് എട്ട് മുൻ നാവികസേനാംഗങ്ങളുടെ രക്ഷയ്ക്ക് തുണയായതെന്ന് ഏവരും കരുതുന്നു. ഇന്ത്യ ഖത്തറുമായി നടത്തിയ നയതന്ത്ര ഇടപെടലുകൾ. ദുബായ് ഉച്ചകോടിക്കിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ അമീറുമായി നടത്തിയ ഇടപെടലാണ് ഈ വിഷയത്തിൽ ഏറെ നിർണായകമായതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എട്ട് നാവികരുടെ കാര്യത്തിൽ ഏറ്റവും ഗൗരവമുള്ള ഇടപെടൽ നടത്തുമെന്ന് പ്രധാനമന്ത്രി ഇന്ത്യൻ ജനതയ്ക്ക് വാക്കു നൽകിയിരുന്നു. ഞാൻ നിങ്ങൾക്ക് വാക്കു നൽകുകയാണ്, ഇന്ത്യയുടെ ധീരപുത്രന്മാർക്ക് ഒന്നും സംഭവിക്കില്ല, അവരുടെ ജീവന് ഒരാപത്തും സംഭവിക്കില്ല, അവരെ ഞങ്ങൾ സുരക്ഷിതരായി അവരെ ഞങ്ങൾ സുരക്ഷിതരായി രാജ്യത്ത് തിരികെ എത്തിക്കും. ഇതായിരുന്നു നരേന്ദ്രമോദി നേരത്തെ രാജ്യത്തിന് നൽകിയ വാക്ക്. ഒടുവിൽ ഒന്നര വർഷങ്ങൾക്ക് ശേഷം നരേന്ദ്രമോദി നൽകിയ വാക്ക് അദ്ദേഹം സാധ്യമാക്കിയിരിക്കുന്നു. എട്ട് നാവികസേനാംഗങ്ങളുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന് മാത്രമല്ല, അവരുടെ ശിക്ഷയും പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് അവർ രാജ്യത്തേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. എട്ട് പേരിൽ ഏഴ് പേർ രാജ്യത്തേക്ക് മടങ്ങിയെത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രധാനമന്ത്രിക്ക് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രധാനമന്ത്രിയുടെ ഇടപെടൽ, രാജ്യത്തിലെ സർക്കാരിന്റെ ഗൗരവമുള്ള ഇടപെടൽ, ആ ഇടപെടലാണ് വധശിക്ഷയ്ക്ക് മുന്നിൽ നിന്ന്, മരണത്തിന് തൊട്ടു മുന്നിൽ നിന്ന് ആ മുൻ നാവികസേനാംഗങ്ങൾക്ക് രക്ഷയായത്. ഒരു കാലത്ത് ഇന്ത്യൻ നാവികസേനയിൽ പ്രവർത്തിച്ചിരുന്ന, ഇന്ത്യൻ നാവികസേനയുടെ കരുത്തായിരുന്ന, ഇന്ത്യയുടെ ഭാരത ഭാരതത്തിന്റെ ധീരപുത്രന്മാരായ എട്ടു നാവികസേനാംഗങ്ങളെ ഖത്തർ സർക്കാർ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് ഒന്നര വർഷത്തോളമാകുന്നു. ഖത്തറിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഇവർക്കെതിരെ ചാരക്കുറ്റം ആരോപിച്ചുകൊണ്ടാണ് ഖത്തർ പോലീസ് ഇവർക്കെതിരെ നടപടിയെടുത്തത്. ഇസ്രായേലിന് വേണ്ടി സൈനിക രഹസ്യങ്ങൾ, ഇസ്രായേലിന് വേണ്ടി ചില രഹസ്യങ്ങൾ ചോർത്തി നൽകി എന്നുള്ളതായിരുന്നു ഇവർക്കെതിരെ ഉന്നയിക്കപ്പെട്ട കുറ്റം. എന്നാൽ ഈ കുറ്റം തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള രേഖകളോ അല്ലെങ്കിൽ തെളിവുകളോ ഒന്നും തന്നെ ഹാജരാക്കുന്നതിന് മുൻപ് ഇവർക്കെതിരെയുള്ള നടപടികൾ ഖത്തറിന്റെ ഭരണകൂടം ആരംഭിക്കുകയായിരുന്നു. പിന്നീട് ഇക്കാര്യത്തിൽ ഇന്ത്യ ഗവൺമെന്റ് ഇടപെടുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം സൈനികോപദേഷ്ടാവ് അജിത് ഡോവൽ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ പല തവണയായി അജിത് ഡോവൽ ഖത്തറിലേക്ക് സന്ദർശനം നടത്തിയതായും ഖത്തർ അമീറുമായി ഈ വിഷയത്തിൽ നിരവധി തവണ കൂടിക്കാഴ്ച നടത്തിയതായുമുള്ള വിവരങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. അജിത് ഡോവലിന്റെ ഇടപെടലാണ് ഈ വിഷയത്തിൽ ഏറെ നിർണായകമായതെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്.
ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് വിരമിച്ച ശേഷം ഇറ്റാലിയൻ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയുള്ള രഹസ്യ സ്വഭാവമുള്ള ബിഡ്ജറ്റ് മിഡ് ജെറ്റ് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി ദഹ്റ ഗ്ലോബൽ ടെക്നോളജീസ് എന്ന കമ്പനിയിൽ പ്രവർത്തിക്കുന്നതിനിടയിലാണ് എട്ട് ഉദ്യോഗസ്ഥരെ ഖത്തർ ഇന്റലിജൻസ് അറസ്റ്റ് ചെയ്യുന്നത്. സൈനിക സേവനം നൽകുന്ന കമ്പനിയുടെ ഉടമയായ ഖത്തർ പൗരനും കേസിൽ അറസ്റ്റിലായിരുന്നുവെങ്കിലും പിന്നീട് വിട്ടയക്കപ്പെട്ടു. എന്നാൽ ഇവർക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ എന്താണെന്ന് ഔദ്യോഗികമായി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മുങ്ങിക്കപ്പൽ മുങ്ങിക്കപ്പലിന്റെ വിവരങ്ങൾ ഇസ്രായേൽ ചാര പോലീസിന് ചോർത്തി നൽകി എന്നുള്ളതാണ് ഇവർക്കെതിരെ ആരോപിക്കപ്പെട്ട കുറ്റമെന്നുള്ള ചില വാർത്തകൾ മാത്രമാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നടന്ന വിചാരണയ്ക്ക് ശേഷം ഒക്ടോബർ ഇരുപത്തി ആറിനാണ് ഇവർക്ക് വധശിക്ഷ വിധിച്ചത്. കുറ്റാരോപണം എന്തെന്ന് പോലും വ്യക്തമല്ലാതെ ഇന്ത്യൻ പൗരന്മാരെ ഖത്തർ വധശിക്ഷയ്ക്ക് വിധിച്ചതോടെ വിഷയത്തിൽ സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ വിമർശനമാണ് ഉയർന്നത്. വിധി പുറത്തു വന്നതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വധശിക്ഷയ്ക്കെതിരെ ഇന്ത്യ അപ്പീൽ സമർപ്പിച്ചു. നിയമപരമായ വിഷയത്തിൽ പരിഹാരം കാണുക, അല്ലെങ്കിൽ ഭരണതലത്തിൽ രാഷ്ട്രീയ ഇടപെടൽ നടത്തി നയതന്ത്രപരമായി മോചനം സാധ്യമാക്കുക എന്നതായിരുന്നു രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നീക്കം. വിഷയത്തിൽ ഖത്തർ അധികാരികളുമായി ഇന്ത്യയുടെ പ്രതിനിധികൾ നിരന്തരമായി ചർച്ച നടന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഒന്നിലധികം തവണ ഖത്തർ ഖത്തർ അമീറുമായി നേരിട്ട് സംസാരിച്ചു. ഇന്ത്യയുടെ സൈനിക ഉപദേഷ്ടാവ് അജിത് ഡോവൽ പല തവണ ഖത്തറിലേക്ക് പറന്നെത്തി ഖത്തറിന്റെ രാഷ്ട്രീയ നേതാക്കളുമായും ഖത്തറിലെ ഉദ്യോഗസ്ഥ പ്രധാനികളുമായും നിരന്തരം ചർച്ച നടത്തി. അപ്പീൽ സമർപ്പിച്ചതിന് പിന്നാലെയാണ് കേസിന്റെ നാൾവഴിയിൽ ഏറ്റവും നിർണായകമായ ഇടപെടൽ ഉണ്ടാകുന്നത്. ദുബായിൽ നടന്ന കേപ്പ് ട്വന്റി എയ്റ്റ് ഉച്ചകോടിക്കിടെ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് എട്ട് മുൻ ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരുടെ വധശിക്ഷ സംബന്ധിച്ച ഏറ്റവും സുപ്രധാനമായ ചർച്ചകൾ നടക്കുന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഡിസംബർ ഇരുപത്തിയേഴിന് വധശിക്ഷ വിധിച്ച നടപടി റദ്ദായിക്കൊണ്ട് ഖത്തർ ഭരണകൂടത്തിന്റെ ഉത്തരവിറങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീറുമായുള്ള ചർച്ചയുടെ ഫലമാണ് ഈ ശിക്ഷാ ഇളവ് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പിന്നാലെ പുറത്തു വരികയും ചെയ്തു. ഒടുവിൽ ഈ നാവികരുടെ മോചനം കൂടി സാധ്യമായിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് പുറത്തു വരുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ ഇന്ത്യ എന്ന രാജ്യത്തിന് ലോകത്ത് എത്രത്തോളം വില കൽപ്പിക്കപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ വിഷയം. ഈ സംഭവം, ഈ വധശിക്ഷ വിധിക്കപ്പെട്ടതിന് പിന്നാലെ തന്നെ മുൻ നാവികസേനാംഗങ്ങളുടെ കുടുംബത്തിന് പ്രധാനമന്ത്രി ഒരു ഉറപ്പ് നൽകിയിരുന്നു. ഈ മുഴുവൻ സൈനികരെയും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കും. അത് ഈ രാജ്യത്തിന് ഈ സർക്കാർ നൽകുന്ന വാഗ്ദാനമാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ ധീര സൈനിക പുത്രന്മാരായിരുന്നവർക്ക് ഒന്നും സംഭവിക്കില്ല, അവരുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് ഇന്ത്യയുടെ ഭരണകൂടം അവർക്ക്, അവരുടെ ബന്ധുക്കൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പ് ഇപ്പോൾ പാലിക്കപ്പെടുകയാണ്. ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിക്കുന്ന ഏറ്റവും വളരെ വേഗം ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിക്കുന്ന ഒരു രാജ്യം, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാന സൈനിക സാമ്പത്തിക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന രാജ്യം, ആ രാജ്യത്തിന് കൊടുക്കേണ്ട ബഹുമാനം ലോകം കൊടുക്കുകയാണ്. പണ്ടത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്ന് നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ ഇന്ത്യ അതിവേഗം വളരുകയാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ആവശ്യത്തിന് ബഹുമാനവും ആവശ്യത്തിന് അംഗീകാരവും ഇന്ത്യക്ക് നൽകുന്നു. അതുകൊണ്ട് കൂടിയാണ് ഈ നയതന്ത്ര ഇടപെടലുകളുടെ ഫലമായി ഖത്തർ എന്ന രാജ്യം വിധിച്ച ശിക്ഷാവിധി പൂർണ്ണമായും ഇളവ് ചെയ്ത്, ശിക്ഷ പോലും ഇളവ് ചെയ്ത് ഇന്ത്യക്കാരായ മുൻ നാവികരെ ഇപ്പോൾ വിട്ടയച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയെ എത്രത്തോളം കാര്യമായി പരിഗണിക്കുന്നുണ്ട് മറ്റ് രാജ്യങ്ങൾ എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഞങ്ങളുടെ നാവികരുടെ ശരീരത്തിൽ തുടരുതെന്ന് ഇന്ത്യക്ക് ആർജവത്തോടെ പറയാൻ കഴിയുന്ന ഒരു കാലം സമാഗതമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻ നാവികസേന ഉദ്യോഗസ്ഥരായ ക്യാപ്റ്റൻ നവജേത് മുൻ നാവികസേന ഉദ്യോഗസ്ഥരായ captain Navtej Navtej Singh Gill, captain Birendra Kumar Varma, captain Saurabh Vasisht, commander Amit Nagpal, commander Purnendu Tiwari, commander Sugunakar Pakala, commander Sanjeev Gupta, Thiruvananthapuram സ്വദേശി എന്ന് കരുതുന്ന നാവികൻ രാകേഷ് ഗോപകുമാർ എന്നിവരായിരുന്നു ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ. ഇവരിൽ ഏഴുപേർ സുരക്ഷിതരായി രാജ്യം തിരിച്ചെത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാവികരുടെ മോചനത്തിന് പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നന്ദി അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ടു. അതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തന്നെ ഖത്തറിലേക്ക് എത്തുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഖത്തറിലേക്ക് എത്തി ഖത്തർ അമീറിന് നേരിട്ട് നന്ദി അറിയിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അധികം വൈകാതെ വൈകാതെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തറിലേക്ക് എത്തുമെന്നുള്ള വിവരങ്ങളാണ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്.